ഹലോ, ഇന്ന് ബറാത്ത് രാവിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ഈ ഗോതമ്പ് തന്നെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പായസം മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ക്യാരറ്റും സേമിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഇതാ ക്യാരറ്റൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഉമ്മ അപ്പുറത്തുനിന്ന് ഗോതമ്പ് വെക്കുന്നുണ്ട്. ഞാൻ ഒരു ബറാത്തിന് ഞാൻ ഇവിടുന്ന് വെക്കലില്ല, എപ്പോഴും ഉമ്മ തന്നെയാണ് കേട്ടോ വെക്കൽ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് എന്തായാലും ഇങ്ങനെ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ പിന്നെ ഇതാ നമ്മുടെ ഈ സാബൂനരിയിലെ ചവ്വരി അത് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളത്തിലിട്ടിട്ട് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഉമ്മാൻ്റെ പായസം ആയിട്ടുണ്ടായിനി. എന്നിട്ട് ഉമ്മ എനിക്ക് കൊടുത്തയച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഞാനിതാ പാല് വേഗം തിളക്കാൻ വേണ്ടി വെച്ച് പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തേട്ടാ. പിന്നെ ഇതാ നമ്മൾ സേമിയ ഒന്ന് നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ട്. വറുത്ത സേമിയ ആയാലും നെയ്യിൽ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. പിന്നെ ഇത് ലോങ് വീഡിയോ ആണ്, അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഷോർട്സ് വീഡിയോ മാത്രം ഇട്ടാൽ പോരാ, ലോങ് വീഡിയോസും കൂടി ഇടണം. അങ്ങനെ പിന്നെ ഇതാ ഏകദേശം പായസത്തിൻ്റെ പരിപാടികളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നെജൂസ് എനിക്ക് പാത്രങ്ങളൊക്കെ കഴുകി തരുന്നുണ്ട്. പിന്നെ ഇന്ന് നൂറാൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിന്, അപ്പം ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചിട്ടുണ്ടായിന്. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ പായസം റെഡിയായിട്ട് ഉമ്മാക്ക് കൊണ്ടു കൊടുക്കലാന്ന് കേട്ടോ. അങ്ങനെ ഫയ്യാന്ന് വന്നിട്ടുണ്ടായിന്. പിന്നെ ഞാൻ ഉള്ളിലൊന്നും കയറിയിട്ടില്ല, നേരെ തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോയി. കാരണം ഇനി രാത്രിക്കത്തെ ഫുഡൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ പിന്നെ ഇതാ പായസമൊക്കെ വേറെ പാത്രത്തിലോട്ട് മാറ്റി. അപ്പോഴാണ് നെയ്യൂസ് വന്നത് കേട്ടോ. അങ്ങനെ ഓക്ക് പായസം വേണമെന്ന് പറഞ്ഞിട്ട് ഓക്കും കുറച്ചെടുത്ത് കൊടുത്തേ. പിന്നെ ഫായി വന്നിട്ടുണ്ടായിന്. അങ്ങനെ കുറച്ച് സമയം ഓളുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് നിന്ന് പിന്നെ ഞാൻ വേഗം ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേട്ടാ. ഇന്നത്തെ ബിരിയാണിക്കൊരു കഥയുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഉള്ളിയോ തക്കാളിയോ ഇഞ്ചിയോ വെളുത്തുള്ളിയോ പച്ചമുളകോ ഒന്നും മുറിക്കുകയോ ചതയ്ക്കുകയോ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ചിക്കന് നമുക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ എടുത്തിട്ട് ബാക്കി ചിക്കന് ഫ്രിഡ്ജിൽ വെച്ചേട്ടാ. അങ്ങനെ അതൊക്കെ കഴുകി വൃത്തിയാക്കി. പിന്നെ ഇതാന്നിട്ട് ഞാൻ പറഞ്ഞ സംഭവം നമ്മുടെ ബിരിയാണി മസാല. അപ്പം നൂറിൻ്റെ ഷോപ്പിൽ ടെസ്റ്റിനായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടോ ഒന്ന് ഉണ്ടാക്കി നോക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒന്നും ചെയ്യണ്ട, അതിട്ട് കൊടുത്ത് അതിലേക്ക് ചിക്കനും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഗ്യാസിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. വേറൊരു പണിയുമില്ല. അങ്ങനെ പിന്നെ ഇതാ ഞാനത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേഗം നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതാ നൂറ നിസ്കാരവും ഓത്തൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇനി എന്താ ചൊല്ലണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിനെ. അങ്ങനെ പിന്നെ നെയ്ച്ചോറ് വെക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിനി. നിസ്കരിക്കും ഓതുമൊന്നും ചെയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ കിച്ചണിൽ തന്നെയാണ് എന്നിട്ട് ഉണ്ടായിട്ടുണ്ടായിനി. അങ്ങനെ ഇതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എനിക്ക് സത്യം പറഞ്ഞാൽ അത്ഭുതമായിപ്പോയി. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ലൊരു സ്മെല്ലുണ്ടായിരുന്നു മസാലക്ക്. അങ്ങനെ പിന്നെ ഇതാ നമ്മുടെ നെയ്ച്ചോറും അട അടുപ്പിലാക്കിയതിന് ശേഷം ഞാൻ ഉമ്മാൻ്റെ പായസം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ കുറച്ച് അതെടുത്തിട്ട് കഴിക്കലാന്ന് കേട്ടോ. അങ്ങനെ അതിന് ശേഷം കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നുണ്ടായിന്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ ഗോതമ്പ് ആയിരിക്കും അല്ലേ? എൻ്റെ ഉമ്മക്ക് ഗോതമ്പ് ഭയങ്കര നിർബന്ധമായിട്ടാ. അതും ഈ വെള്ളമൊക്കെ ഇട്ടിട്ട് തന്നെ ഉമ്മ ഉണ്ടാക്കും. അങ്ങനെ നൂറൻ്റെ ബർത്ത്ഡേയും കൂടി ആയതുകൊണ്ടാണ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിനി. അങ്ങനെ ബിരിയാണിയൊക്കെ ഏകദേശം റെഡിയായി. ഞാൻ ദമ്മിട്ട് കൊടുക്കലാന്ന് കേട്ടോ. അങ്ങനെ ദമ്മൊക്കെ ഇട്ട് വെച്ച് പിന്നെയും കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴുകി കിച്ചണൊക്കെ ക്ലീനാക്കി വെച്ച് അതിനിടയ്ക്ക് നെജുവും നൂറൊക്കെ നിസ്കാരവും ഓത്തൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ കിച്ചണൊക്കെ ഏകദേശം ക്ലീനാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ സോഫയിൽ വന്നിരുന്നിട്ടാ. പിന്നെ അപ്പുറത്തുനിന്ന് നമുക്ക് കുറച്ച് പായസം കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.